അയ്യപ്പദാസേട്ടാ, ഇടവേളയ്ക്ക് ശേഷം പാലക്കാട് MLA, അതായത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട വ്യക്തിയാണ് പാലക്കാട് MLA Rahul Mamkootathil. അദ്ദേഹം വീണ്ടും പൊതുപരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് മണ്ഡലത്തിൽ സജീവമായിരിക്കുകയാണ്. ഇന്നിതാ ആശമാരുടെ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തു. അദ്ദേഹം പങ്കെടുത്ത പരിപാടിയിൽ വേദി വിട്ടിറങ്ങിയതിനു ശേഷമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അവിടേക്ക് വന്നത്.
അവിടേക്ക് വന്നത്.
അപ്പോൾ സത്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ വിമർശനങ്ങളും വിസ്ഫോടനകരമായ വാർത്തകളും ഇതിനകം നൽകിക്കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യപ്പെടുകയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടില്ലേ?
അതായത് ഇതിൽ മുഹമ്മദെ, നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഒരു വല്ലാത്ത ഒരു കുത്തിത്തിരിപ്പ് ഇതിനകത്ത് കളിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ പുറത്താക്കുന്നതിന് മുൻകൈ എടുത്ത ആളാണ് ഈ പറയുന്ന VD Satheesan. അദ്ദേഹം അവിടെ വേദിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കുന്നു. അതായത് അദ്ദേഹം ഒരു വലിയ ആൾ, അദ്ദേഹത്തിന് എന്തോ ഒരു വല്ലാത്ത ഈർഷ്യത ഇപ്പോഴും ഇദ്ദേഹത്തിൻ്റെ മേൽ ഉണ്ട്. ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷമാണ് VD Satheesan corner ചെയ്യപ്പെടുന്നത്. നമ്മളിത് രണ്ടാമത്തെ ടോപ്പിക്കാണ് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചെയ്യുന്നത്, ഈ വിഷയം, ഈ പ്രസ്തുത വിഷയവുമായി ബന്ധപ്പെട്ട്. അത് പറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, VD Satheesan വന്നു എന്ന് കണ്ടുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് അല്പസമയം മാറി നിന്നു. അതിനെ അവർ വാർത്തയാക്കി. VD Satheesan വരുന്നു, അത് അവരുടെ ഭാഗത്ത് തെറ്റാണ്. എന്തിന് VD Satheesan വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റാനായ ഒരു തീരുമാനമെടുത്തു. VD സതീശൻ്റെ ഇത്തരം ചെയ്തികൾ അദ്ദേഹത്തിന് തന്നെയാണ് വൻ അവമതിപ്പുണ്ടാക്കുന്നത്. അവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ അദ്ദേഹത്തിനെ പോലെ തന്നെ മറ്റൊരു പ്രമുഖ നേതാവാണ് രമേശ് ചെന്നിത്തല. അത് ഈ പറയുന്ന സമയത്ത് പോയ രാഹുൽ തിരിച്ചവിടെ വരുന്നു. എന്തിനാ രാഹുൽ അവിടെ തിരിച്ചു വരുന്നത്? തന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടതല്ല എന്ന് കാണിക്കേണ്ടത് രാഹുലിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ രാഹുലിന് പ്രൂവ് ചെയ്യണം, താൻ അവിടെ ആശമാർ വിളിച്ചിട്ട് തന്നെയാണോ രാഹുലിനെ അവർ വിളിച്ചിട്ട് തന്നെയാണ് രാഹുൽ വന്നത്. നമ്മളിവിടെ മനസ്സിലാക്കാനുള്ള കാര്യം, ഇദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയുമ്പോൾ തന്നെ, പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പാലക്കാട് ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി കൃഷ്ണൻകുട്ടി സാറിൻ്റെ ഒരു പരിപാടിക്ക് അദ്ദേഹം പങ്കെടുത്തു.
പരിപാടി പങ്കെടുത്തു.
എന്തിന് BJPയുടെ സംസ്ഥാന തലത്തിലൊരു നേതാവ് അദ്ദേഹത്തിനോടൊപ്പം, അതും ഒരു സ്ത്രീയാണ്, വേദി പങ്കിട്ടു.
അതെ, ഭേദം കിട്ടും.
നമുക്കിതിൽ ചോദിക്കാനുള്ളത്, കോൺഗ്രസ് പാർട്ടിക്കില്ലാത്ത വേദന ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് എന്തിന്?
അതെ.
ഞാൻ അല്പം മുമ്പ് ഒരു മാധ്യമത്തിൽ ഞാൻ കണ്ട, ഞാൻ പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാര്യം നിങ്ങളെപ്പോലെയൊക്കെ നമ്മൾ അറിയുന്ന സുഹൃത്തുക്കളാണ് റിപ്പോർട്ടർമാരൊക്കെ. അവർ പറഞ്ഞ ഒരു വാർത്ത എന്ന് വെച്ചാൽ, കോൺഗ്രസിൻ്റെ ഇത്തരത്തിൽ ഉള്ള ഒരു പുറത്താക്കൽ നേരിട്ട ഒരു MLA ആണെങ്കിലും അല്ല അംഗമാണെങ്കിലും അദ്ദേഹം മറ്റൊരു തലപ്പൊക്കമുള്ള നേതാവ് VD സതീശനെ അപകീർത്തി വരുത്തുന്ന രീതിയിൽ അവിടെ വേദിയിലേക്ക് വന്നത് തെറ്റാണ്. VD സതീശനോ കോൺഗ്രസിനോ ഇല്ലാത്ത വേദന എവർക്കാണ്.
അത് കോൺഗ്രസ് ആഭിമുഖ്യമുള്ള ഒരു മുഖ്യധാരാ മാധ്യമമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നത് VD Satheesan വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ ഈ പറയും ചുമ്മയല്ലേ ഇവരെ മാപ്രകളെന്ന് പറയുന്നത്. നമ്മളുമൊക്കെ മേഖലയിലൊക്കെ ഈ തൊഴിലെടുക്കുന്നവരാ. ഇത്തരത്തിലൊരു അവഹേളനം ഈ നാളിതുവരെ കേട്ടില്ല. ഇങ്ങനൊരു ചുരുക്കെഴുത്ത് മാപ്ര മാപ്ര എന്നൊക്കെ ഞാൻ കേട്ടിട്ടില്ല. കാര്യം ആ തൊഴിലിന് അത്ര കണ്ട് വിലയുണ്ട്. ആ ചെയ്യുന്നവരുടെ നമുക്ക് ബഹുമാനവും സ്നേഹവും ഉള്ള ആൾക്കാരാണ്. അതൊരു വിലയുള്ള പണിയാണ്. ഒരു നമ്മുടെ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ റിപ്പോർട്ടറിലെ തിരുവനന്തപുരത്തെ റിപ്പോർട്ടർ ആ പറഞ്ഞ യുവതിയുടെ ശബ്ദ സന്ദേശം നിങ്ങളല്ലേ, നിങ്ങൾക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ അവസരത്തിൽ ചോദിക്കേണ്ട കാര്യം എന്താ? എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യം, ഈ ആശമാര് വിളിച്ചിട്ടാണ് ഈ പറഞ്ഞ രാഹുൽ അവിടെ വന്നെന്ന് പറയുന്നത്. രാഹുലിനെ അവർ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അവർ ആശ്ലേഷിക്കുന്നുണ്ട്. അവൻ്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളാണ്. സോറി, MLA അങ്ങനെ അവനൊന്നും പറയാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയുടെ പ്രായമുള്ള സ്ത്രീകളാണ് വന്നത്. എനിക്കൊരു അനുജന്റെ പ്രായം കുറവേ ഉണ്ടാവുള്ളൂ രാഹുലിന്, അതുകൊണ്ടാണ് അറിയാതെ ഞാനത് പറഞ്ഞു പോയി.
ഓക്കെ ഓക്കെ
അപ്പൊ അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുന്നു, ഒരു പദവിയിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിനെ അവർ വിളിച്ചിട്ടാണ് അദ്ദേഹം അവിടെ ചെന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, അത്തരത്തിലൊരു മോശ പേരുള്ള ഒരാളിനെ എൻ്റെ അനിയത്തിയോ എൻ്റെ അമ്മയോ ആണെങ്കിൽ അങ്ങനെയൊന്നും കയറി സംസാരിക്കാൻ പോവില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ചെറുപ്പക്കാരനെ കോർണർ ചെയ്യാൻ ഇന്നിപ്പോൾ ഞാൻ മറ്റൊരു മാധ്യമത്തിൽ ഞാനും മുഹമ്മദും കണ്ടതാണ്. ഇപ്പോൾ ഒരു ലേഡി സംസാരിക്കുമ്പോൾ ആ സ്ത്രീയെ ഗർഭചിത്രത്തിന് പറഞ്ഞ ആളാണെന്നൊക്കെ എടുത്തു പറയുക എന്ന് പറഞ്ഞാൽ, എന്നാൽ ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തക അല്ലെങ്കിൽ പ്രവർത്തകെ നമുക്ക് പറയാനുള്ളത് ഒരു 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 കുറ്റാരോപണത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യട്ടെ, അല്ലേ?
അതെ
ഒരു കേസ് രജിസ്റ്റർ ചെയ്യട്ടെ. ഇവിടെ രാഷ്ട്രീയ വിരോധം, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ചെറുപ്പക്കാർക്കുള്ള ഒരു വിരോധ സ്വഭാവം അദ്ദേഹത്തിന്റെ ഈ വയസ്സുകാലത്തുണ്ട്. ഈ ചെറുപ്പക്കാർക്കിടയിലാണ് ഈ വിരോധവും വാശിയൊക്കെ. ആ വാശിയും വിരോധമൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ട്, ബഹുമാനപ്പെട്ട പിണറായി വിജയൻ. അദ്ദേഹം ആ ചെറുപ്പക്കാരുടെ മൈൻഡ് അടി തല്ല് അങ്ങനെയൊക്കെയുള്ള തല്ലുമാല നമ്മൾ കണ്ടത് അദ്ദേഹത്തിന്റെ യാത്രയിലാണ്. നമ്മൾ കണ്ടില്ലേ ചെട്ടിച്ചെട്ടി മാറിയാണ് അടിക്കുന്നത്. സിനിമയിൽ പോലും നമ്മൾ ആ രംഗം കണ്ടിട്ടില്ല. അതിശയം തലയിൽ കൈവച്ചു, ദൈവം ഇങ്ങനെയൊക്കെ അടിക്കുമെന്ന്. ആ തല്ല് ഇന്നും തുടർന്നു വരികയാണ് കേരളത്തിൽ. അതിനെ മുഖ്യമന്ത്രിക്ക് വളരെ ഒരു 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 ഉത്തരവ് മുഖ്യമന്ത്രിക്ക് അതിന് പറയാനുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ മുഖ്യമന്ത്രിക്ക് വിരോധമുള്ള ഒരാളാണ് ഈ പറയുന്ന രാഹുൽ. വോളണ്ടറി ആയിട്ട് അവർ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ക്രൈംബ്രാഞ്ചിലെ പോലീസിന് വേറെ ഒരു പണിയില്ല. ഇയാളുടെ ഗർഭത്തിന് പിന്നെ ഗർഭം അലസിക്കാൻ പോയ പെൺകുട്ടികൾ ഏത് ആശുപത്രി പോയാൽ അവിടെ ഗർഭം അലസിന്റെ റിപ്പോർട്ട് എടുക്കാൻ പറയുന്നത്. എൻ്റെ പൊന്നു പോലീസ് ഓഫീസർമാരെ, നിങ്ങളെയൊക്കെ വില ഇങ്ങനെയും കളയണം അല്ലേ?
അതെ,
ഇവിടുന്ന് അവിടെ പോയി റിപ്പോർട്ട് എടുക്കാൻ പോയി, എന്തായി? എന്നിട്ട് കിട്ടിയോ? ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റി അല്ലേ?
ചെയ്തില്ല, ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ പിന്നെ എന്താണ് ഈ മാധ്യമങ്ങളിൽ ഇവിടെ വന്നിന്ന് പറയണത്? അദ്ദേഹം പങ്കെടുത്ത പരിപാടികൾ നിരവധി പേര് അവിടെ പാലക്കാട് പങ്കെടുക്കുന്നു. അദ്ദേഹത്തിന് വളരെ ജനസമ്മതി പിന്നെയും കൂടി വരുന്നു. അപ്പൊ ആർക്കാണ് ഈർഷ്യത? മാധ്യമങ്ങൾക്കോ കോൺഗ്രസ് നേതാക്കൾക്കോ? നേതാക്കൾക്ക് ഈർഷ്യതയില്ലെങ്കിൽ ദാ ചൂണ്ട ഇട്ട് കൊടുക്കുകയാണ്, ഈർഷ്യത ഉണ്ടാക്കിക്കോ. നമുക്ക് മനസ്സിലാവുന്നില്ല. അയാള്, ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയക്കാരനല്ല കളങ്കിത വ്യക്തിത്വത്തിനുടമയായിട്ടുള്ള നിരവധി പേരുണ്ട്. നമുക്കറിയാം, നമ്മുടെ വായിച്ചറിവിൽ PT Chacko മുതൽ ഇങ്ങനെ അറ്റം വരെ വന്നിട്ടുണ്ട്.
ശശീന്ദ്രനെ ഹണി ട്രാപ്പ് ഇന്നും യൂട്യൂബിൽ കയറിയാൽ അതെല്ലാം കേൾക്കുന്നുണ്ട് ആൾക്കാർ.
അതെ.
നിരവധി നേതാക്കൾ അതൊക്കെ പറയാൻ തന്നെ അവമതിപ്പുണ്ടെന്ന് മ്ലേച്ഛം.
പി ശശി, വി
അപ്പോൾ ഇവരുടെ പ്രൈവറ്റ് സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന ശശി ആരാ? കോൺഗ്രസിന് ഇനി ഒരു ഇതേപോലെ ഒരു പാനലും ഒരു അന്വേഷണ കമ്മീഷനും.
തോമസ് ഐസക്കിനെതിരെ കടകംപള്ളി സുരേന്ദ്രനെതിരെയൊക്കെ.
ഐസക്ക് വളരെ വലിയ ധനകാര്യ വിദഗ്ധനാണ്.
അതെ
പക്ഷേ അദ്ദേഹത്തിനുള്ള അവിടെയാണ് എത്ര വലിയ ബൈ പ്രൊഫഷണൽ അയാളൊരു മനുഷ്യനാകുന്നത് അവിടെയൊക്കെയാണ്. മനുഷ്യനായാൽ ഇത്തരത്തിലെ ചേഷ്ടകൾ ഉണ്ടായിരിക്കാൻ തെറ്റ് പഠിച്ചു പോകുന്നവനാണ് ശരിക്കും യഥാർത്ഥ മനുഷ്യൻ എന്ന് പറയുന്നത്. അയാൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടാവാം, ആയിക്കോട്ടെ. പക്ഷെ അതിന് കുറ്റമായിട്ട് ആരും ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യില്ലല്ലോ, ഒന്നും വന്നില്ലല്ലോ. അയാൾ അടച്ചിട്ട വീട്ടിൽ എത്ര ദിവസമാണ് ഈ ചെറുപ്പക്കാരൻ ഇരുന്നത്? വല്ല ഡിപ്രഷൻ അടിച്ചു പോകില്ലായിരുന്നോ? അതാരും ഉത്തരം പറയും? അപ്പോൾ ഇവിടെ പാർട്ടിക്കകത്ത്, കോൺഗ്രസ് പാർട്ടിക്കകത്തെ കടുത്ത, ഞാൻ ചോദിക്കട്ടെ, KC വേണുഗോപാലിന് അനുവാദമില്ലാതെ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങിയെടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പൊക്കമുള്ള നേതാക്കളുടെ അനുഗ്രഹാശംസകൾ ഇല്ലാതെ ഇറങ്ങി നടക്കുമോ രാഹുൽ?
അതെ അതെ
ഒരിക്കലുമില്ല. അയാളുടെ പ്രത്യേകത, അദ്ദേഹത്തിനോടൊപ്പം സമരമുഖത്ത് നിൽക്കുന്ന ഏതൊരു ചെറുപ്പക്കാരനെ പോലീസ് അനാവശ്യമായി തല്ലിയാൽ പോലും ചോദ്യം ചെയ്യുന്ന നേതാവാണ് രാഹുൽ. എന്തിന് സാറേ അവനെ തല്ലിയത്, സാറേ അവനെ കൊണ്ടുപോകാൻ പറ്റില്ല, ഞാനും സാറിൻ്റെ കൂടെ വരും എന്ന് പറയുന്ന എത്ര നേതാക്കളുണ്ട്. PC Vishnunath സംസാരിക്കുമോ അങ്ങനെ? മേല് നോവും അല്ലേ? PC Vishnunath എന്ന് കണ്ടിട്ട് വിഷ്ണുവേട്ടൻ എന്നാണ് ഈ രാഹുൽ വിളിക്കുന്നത്. PC Vishnunath കാണത്തലൊക്കെ പോയി എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം അവിടെ ഇരുന്നെന്ന് പറയുന്നു. അതൊക്കെ രാഷ്ട്രീയ ഗ്രൂപ്പിസമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം VD സതീശനെ എതിർത്തെന്ന് പറഞ്ഞ് മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാതിരിക്കില്ല. കാരണം അദ്ദേഹത്തിന് മേളിൽ അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ ആളുണ്ട്, പാർട്ടി യുവാക്കൾ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, കേരള സമൂഹം അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ കാണിക്കുന്ന കോർണറിങ് എങ്ങും എത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം ഇനി അദ്ദേഹം മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് ഇവരങ്ങോട്ട് പറയാ. അദ്ദേഹത്തിന് നഷ്ടപ്പെടാത്ത മാനം ഇവർക്കെന്തിനാ?
അതെ.
അദ്ദേഹത്തിന് നഷ്ടപ്പെടാത്ത മാനം ഇവർക്കെന്തിനാ? അപ്പോൾ ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കോർണർ ചെയ്യുന്നതിൽ എന്തോ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്.